സ്ഥലം കോഴിക്കോട്.
വേറെ സ്ഥലത്തിന്റെ പേരും പറഞ്ഞു.
ഉം, അതോ ബ്രോ പറഞ്ഞത് സത്യം.
അത് ബ്രോ പറഞ്ഞത് സത്യം. ആ hello
Bus driver Vembana
bus driver hi
ചേച്ചി ചേട്ടൻ
transport.
ചേട്ടാ.
ഹലോ ചേച്ചി ചേട്ടൻ.
ബ്രോ പാട്ട് പാടും.
അല്ല ചേട്ടാ,
ആ
ദേ ചിന്ന
ചേച്ചി ചേട്ടാ.
ചിന്ന ചിന്ന ബ്രോ പാട്ട്
ചിന്ന വരുന്നുണ്ട് കേട്ടോ.
ബ്രോ പാട്ട് പാടും, അടിപൊളി.
പാടൂ.
ആ ഹരിമുരളീരവം പാടാന്ന്
ആ
തൃശ്ശൂർക്ക് വന്നാ മതി.
പറഞ്ഞായിരുന്നു.
തൃശ്ശൂർക്ക് വന്നാ മതി, ഞാൻ ആദ്യം വിളിച്ചത്.
ഞാൻ ആദ്യം വിളിച്ചത്. Okay okay.
ഏതാ അമ്പലം?
ഉം. കുഞ്ഞപ്പൻ പാടുവാണോ?
ഇത് കുഞ്ഞപ്പ ഒരു പാട്ട് പാടും.
തൃശ്ശൂര് നേരത്തെ ഞാൻ ഇവിടെ വന്നപ്പോ കുറെ അമ്പലമൊക്കെ വന്നായിരുന്നു. പക്ഷെ അപ്പൊ ഞാൻ നോക്കിയില്ല.
തൃശ്ശൂര് മാളയിലൊക്കെ.
മാളയിലൊക്കെ.
കൊടുങ്ങല്ലൂര്
ഉം.
ഉം.
അവിടുന്നൊക്കെ പാട്ട് പാടുന്നു ബ്രോ, പാട്ട് പാടുന്നു.
ഉം. ചിന്നം ചിന്നു എവിടെയോ.
ചിഹ്നം ടൈപ്പ് ചെയ്തിട് ബ്രോ, പാട്ട്
അവനെന്നെ പാട്ട് പാടിക്കും.
അക്ഷയ് കൂടൽമാണിക്യം എന്റെ വീടിന്റെ അടുത്താണ്.
പാടും. ആ ഞങ്ങള് വന്നിട്ടുണ്ട്,
കൂടൽമാണി കൂടൽമാണിക്ക് ഞാൻ ഇവിടെ വന്നായിരുന്നു.
ഞങ്ങളവിടെ വന്നായിരുന്നു ചേട്ടാ.
ഫോട്ടോയൊക്കെ എടുത്തു.
ഞാനാണ് രണ്ടാമത് വിളിച്ചത്. ഞാൻ അവൻ
ആദ്യത്തെ ഞാനാണ് രണ്ടാമത് വിളിച്ചതെന്ന്.
രണ്ടിടത്തേക്കും വരാടാ.
ഉം.
പാതി പാതിയായിട്ട് ഇട്ടേക്കാന്ന്.
ഉം.
പറയൂ, സുഖമാണോ?
പറയൂ, സുഖമാണോ? സുഖമാണ്. ചേട്ടനാണോ ചേച്ചിയാണോ?
ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞോ?
ചേട്ടന് ബസ് ഡ്രൈവറല്ലേ?
ഇന്നലെ വന്നേ.
ഉം.
ആ ഇന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ?
ചേച്ചി സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലെല്ലാവരും എടുക്കുന്നു?
ഞാനാണ് രണ്ടാമത് വിളിച്ചത്.
ഉം. അപ്പൊ രണ്ടാമത് വിളിച്ചത് കൊണ്ട് കൂടെ പോണോന്ന്. ആ, രാവിലെ തൃശ്ശൂർ, രാത്രി കോഴിക്കോട്.
പക്ഷെ രാവിലെ തൃശ്ശൂർ.
ആ അത് കൊള്ളാം,
അപ്പൊ രണ്ടു നേരം ഓടിക്കണം.
അത് മതി.
അടുത്തടുത്തായോണ്ട്.
ഉം. പിന്നെ ഓട്ടമായിരിക്കും.
രാവിലെ തൃശ്ശൂർ, രാത്രി കോഴിക്കോട്.
രാത്രി കോഴിക്കോട്.
ഉം. അത് കൊള്ളാം.
പിന്നെ വന്ദേ ഭാരത് പിടിക്കാന്ന്.
ആ
അടിപൊളി. കരണ്ട് പോയിട്ടോ.
ഞങ്ങളുടെ കരണ്ട് പോയി. കുഞ്ഞപ്പാ
ഞങ്ങക്ക് കരണ്ട് പോയി.
കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി.
നീ വാ, അമ്മ എടുത്തു, അമ്മ എടുത്തു പേടിച്ചിട്ടോ കേട്ടോ, പേടിച്ചിട്ടോ പേടിച്ചിട്ടോ.
കരണ്ട് ഇല്ല, അതുകൊണ്ട് കാണാൻ പറ്റത്തില്ല.
ബസ് ഡ്രൈവർ ഇന്ന് ബസ്
ഇന്ന് ബസ് ഓടിച്ചില്ല
ഇന്ന് ബസ് ഓടിച്ചില്ല.
ഓടിച്ചില്ല.
ഇന്ന്
എന്ത് പറ്റി?
ചേട്ടാ.
ഇന്ന് ലീവ് എടുത്തു അല്ലേ?
എന്തോ കറണ്ട് പോയതാ.
കരണ്ട് പോയപ്പോ പേടിച്ചു.
ഇവിടെ കാണാത്ത കരണ്ട് ഇല്ലാട്ടോ.
കാണാത്തത് കറണ്ട് ഇല്ലാത്തോണ്ടാട്ടോ.
Your live.
ഉം.
ഇടയ്ക്കൊരു കോളും വന്നേ, അതാട്ടോ.
എന്നാ വന്ദേ ഭാരത് പിടിക്കാം.
ഉം.
ഇന്ന് ബസ് ഓടിച്ചില്ല.
കരിപുരണ്ട ജീവിതങ്ങളോ?
അവരത് പറഞ്ഞേ അക്ഷയ് ഇന്ന് ബസ് ഓടിച്ചില്ല.
അക്ഷയ് എന്തു പറ്റി?
എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി?
ഇരുട്ടത്തിരിക്കുന്നോണ്ടാണോ
അതെ, ഇരുട്ടിന്റെ മറവിലിരിക്കുന്നുണ്ടാ.
ഓ
ഇരുട്ടിന്റെ ആത്മാക്കളാ.
ആ ചേട്ടാ,
ചേട്ടാ?
ആ.
ചേട്ടനത് പറഞ്ഞോണ്ട്.
ആ
എന്തോ?
ഏത് ചേട്ടനാ പറഞ്ഞേന്ന്?
ചേച്ചിന്റെ
ഉം. ഉം.
ആ
ആ അക്ഷയ്
ഫുൾ
അക്ഷയ് ബാബു
ഫുൾ
ഇരുട്ട്.
ഫുൾ ഇരുട്ട്.
ഇരുട്ട്, കറണ്ട് ഫുൾ അങ്ങ് പോയി.
എന്നെ മോനെ കരണ്ട് പോയി. ഇവിടെ ഇടയ്ക്കിടയ്ക്ക്
എന്തോ കറണ്ട് ഇപ്പൊ വരും കേട്ടോ,
കരണ്ട് വരും കേട്ടോ.
ഇപ്പൊ മെഴുകുതിരി കത്തിച്ച ഒരുത്തനെ
പേടിക്കണ്ട.
കരണ്ട് പോയി.
ബസ് ഡ്രൈവർ കറണ്ട് പോയി,
തൊടണം അത്.
ആ കരണ്ട് പോയി.
കറണ്ട് പോയി, കറണ്ട് പോയി.
ഓ ഇന്ന മോനെ ഇന്ന പേടിച്ചിട്ട് വിളിക്കുന്ന.
ഇരുട്ടായിട്ട് പേടിച്ചിട്ടാ നമ്മള്.
ആ
കുഞ്ഞപ്പൻ പേടിച്ചിട്ട് വിളിക്കുന്ന.
ഉം.
ആ, അത് തന്നെ.
നിക്കിട്ടാ
പോയി ചായ കുടിക്കട്ടെ,
പോയി ചായ കുടിക്കട്ടെ,
പോയി ചായ
എന്നിട്ട് വരാം.
എന്നിട്ട് വരാം.
കുടിക്കട്ടെ, എന്നിട്ട് വരാം. ആരും പോവല്ല, ഞാൻ വരുന്നു.
ആരും പോവല്ലേ ഞാൻ. ഓക്കെ, പോയിട്ടോ.
ആ,
എന്തോ?
അച്ഛയോ,
ആരെയാ കുഞ്ഞപ്പൻ വിളിച്ചത്?
ആ, ആരെയാ
ആരെയാ കുഞ്ഞപ്പൻ വിളിക്കുന്നത്?
ഞങ്ങളെ മൂന്ന് പേരെ മാറി മാറി വിളിക്കുന്നയാ.
കുഞ്ഞപ്പ വിളിക്കുന്നത്?
ദേ കരണ്ട് പോയിട്ട് പേടിച്ചിട്ട് വിളിക്കുന്നയാ.
ആ, പേടിച്ചിട്ട് വിളിക്കുന്നേ. എന്തോ?
ആ
ആ, അത് തന്നെ. അല്ല പിന്നെ
ആ ആ
ലൈറ്റ് ഇടാ. എന്തോ?
അവന്റെ അമ്മ ചേട്ടൻ, അച്ഛൻ ചേട്ടൻ, എല്ലാരും ചേട്ടനാ.
ആ, എന്തോ? ആ, അതെ
സ്വിച്ച്
ആ
അതെ.
മേടിച്ച് വലിക്കാന്ന്.
ഉം, ഉം,
ആ, അത് തന്നെ.
ആരെ?
നീ എന്തോ പറയണേ?
ഉം.
എന്തോ? ആ ആ, അത് തന്നെ.
എന്റെ കയ്യിൽ നിന്ന് തെറിക്കുക.
അയ്യോ, ചേട്ടാ
പേടിച്ച്
ചേട്ടാ ഒന്ന്
എന്നെ.
ചേട്ടാന്ന് ഒന്ന് മൈൻഡ്
മൈൻഡ് ആക്ക്.
എന്തോ?
ആക്ക്.
ആ.
ചിന്ന ചിന്ന വലിയ ചാനലായ എന്നെ മറക്കുമോ?
ആദ്യ കുഞ്ഞപ്പൻ കലിപ്പിലാണോന്ന്. ആ, വലിയ ചാനലായി എന്നെ മറക്കുവോന്ന്.
അയ്യോ, ചിന്ന ചിന്ന ചോദിച്ചു കേട്ടോ.
ഉം. എന്തോ?
ചിന്നം ചിഹ്നം ഒരിക്കലും മറക്കില്ല കേട്ടാ.
ആരെയും മറക്കില്ല.
ആരെയും മറക്കത്തില്ല.
എന്ത്?
നിങ്ങള് കാരണമല്ലേ ഇങ്ങനെ ആവുന്നേ.
എന്നാ കണ്ണാ?
ഓ, കുഞ്ഞപ്പൻ കലിപ്പിലാണോന്ന് ആദിത്യ ചോദിക്കുന്നു.
എന്നാ കണ്ണാ?
അയ്യോ ആണ് എന്റെ പൊന്നേ.
കലിപ്പല്ല, പേടിച്ചിട്ടാ.
പേടി കാരണം കേൾപ്പിക്കുന്നയാ.
ആ, എന്തോ?
ഫുള്ള് ഇരുട്ടാ. അപ്പൊ പുള്ളി കയ്യിരുന്ന് തെറിക്കുക.
എന്തോ?
ചേട്ടൻ വിളിച്ച്.
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട.
ആ.
ദേ
എല്ലാരും അടുത്തുണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്ന ചേട്ടാ ചേട്ടാന്ന്.
ചേട്ടാ.
കുഞ്ഞിപ്പം കലിപ്പിലാണോന്ന് ആ ചേട്ടായി ചോദിക്കുക.
പൊട്ടിക്കിട്ടോ, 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 പൊട്ടിച്ചോട്ടുണ്ട്.
വലിയ ചാനലായ ഒരാളുടെ ചോദ്യം കേട്ടോ.
വലിയ ചാനലായല്ലോ.
ചിന്നം ചിഹ്നം.
വലിയ ചാനലാവാൻ കാരണം നിങ്ങളൊക്കെ അല്ലേ? അങ്ങനെ ആവണേ.
ചിന്നം ചിഹ്നം ഹോംവർക്കൊക്കെ ചെയ്തോ?
അപ്പൊ മറക്കാൻ പറ്റില്ല.
ഫുഡൊക്കെ കഴിച്ചോ പിന്നെ? ആ ആ ആ ഫോൺ ഇട്ടടിക്കില്ലേ.
കുഞ്ഞപ്പാ കുഞ്ഞപ്പാ.
പക്ഷേ ഈ കറണ്ട് വരില്ലേ ഇനി?
കരണ്ട് വരില്ലായിരിക്കും ഇനി.
പോരെ.
വല്ലാത്ത ചതിയായിപ്പോയി.
ഉം.